Sree Maruti Domestic and International Courier Service, opposite Sub Registrar Office, Pandalam, 9087908745.
നമസ്കാരം. pandalam മാവേലിക്കര റോഡിൽ മുട്ടാർ ജംഗ്ഷന് സമീപമുണ്ടായ വാഹനാപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന മുടിയൂർക്കോണം ചക്കാലവട്ടം ഐരാണിക്കത്തറയിൽ അഭിഷേക് സുരേഷ് ഇന്ന് പുലർച്ചെയോടെ മരിച്ചു. 19 വയസ്സായിരുന്നു. ഡിസംബർ 31-ന് രാത്രി 10:15-ന് മുട്ടാർ ജംഗ്ഷന് സമീപം ബൈക്കും ഓട്ടോയും തമ്മിൽ കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. അഭിഷേക് സുരേഷ് ആയിരുന്നു ബൈക്ക് ഓടിച്ചിരുന്നത്. കോട്ടയം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കെയാണ് ഇന്ന് പുലർച്ചെയോടെ മരിച്ചത്. ബൈക്കിൽ ഒപ്പമുണ്ടായിരുന്ന മുടിയൂർക്കോണം സ്വദേശി പ്രേംപ്രകാശ് കോട്ടയം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. pandalam ഭാഗത്തു നിന്നും വന്ന ഓട്ടോയിൽ എതിർദിശയിൽ നിന്നും വന്ന സ്കൂട്ടർ ഇടിക്കുകയായിരുന്നു. അപകടത്തിൽ ഓട്ടോയിൽ യാത്ര ചെയ്തവർക്കും സാരമായി പരിക്കേറ്റിരുന്നു. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് പ്രൈം ന്യൂസ് യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക.